ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും വേനൽ മഴ പെയ്യുന്നുണ്ട്. ചൂടിന് കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ പെയ്തു കേട്ടോ. ഇപ്പോൾ ഞങ്ങളുള്ളത് കോഴിക്കോടാണ്, എൻ്റെ വീട്ടിലാണ്. സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അരിപ്പൊടിയും ചക്കയെല്ലാം അരച്ച് അത് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രത്യേകതരം ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എടനയില എന്ന് പറയും കേട്ടോ. ആ എടനയിലയിൽ നമ്മളത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ആവിയിൽ വെച്ച് പുഴുങ്ങുന്നൊരു സംഭവമാണ് കേട്ടോ. ഒരുവിധം എല്ലാവരും ഇത് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഇലേൻ്റെ ഒരു മണമൊക്കെ അടിപൊളിയാണ്, നല്ലൊരു മണമാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനും ഇത് കുറേ നാളുകൾക്ക് ശേഷം കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ആ ഇലയ്ക്കൊരു പ്രത്യേക മണമാണ്. അപ്പോൾ അതും ഈ ചക്കയുടെ മണവും എല്ലാം ചേർന്ന് വരുമ്പം അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇത്തിരി പാടാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഉണ്ടാക്കാൻ വേണ്ടി അത് കുമ്പിൾ കുത്താൻ കിട്ടുന്നേ ഇല്ല. പിന്നെ കുറേ ചെയ്തപ്പോൾ അത് ശരിയായി. റിയ എൻ്റെ കൂടെ ഇവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്കും കുറേ നേരം ചെയ്തപ്പം അത് റെഡിയായി കിട്ടി. അപ്പോൾ അതെങ്ങനെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം അത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതാ ചെമ്പ് അടുപ്പിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ച് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നൊന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റോളം ഇത് വേവാൻ വേണ്ടിയിട്ട് വേണം. അത് കഴിഞ്ഞാൽ നമുക്ക് ചക്കയപ്പം പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ പിന്നെ ഇത് വെച്ചതിന് ശേഷം തീ നന്നായിട്ട് കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുള്ള അതിൻ്റെ ടേസ്റ്റും ഈ ചക്കയുടെ ടേസ്റ്റും ഈ ഇലയുടെ ടേസ്റ്റും ഒക്കെ കൂടി ആകുമ്പം സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഇലയൊക്കെ നല്ല സെറ്റായി അതിൻ്റെ മണമൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അത് 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചക്കയപ്പം റെഡിയായിന്നാണ് തോന്നുന്നത്. നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുക കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് അതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റ്. ഞങ്ങൾ 3, 4, 5 വെച്ച് കഴിച്ചു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീണ്ടും വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.